പ്രിയരെ, മുസ്താഖ് തെങ്കിലാണ്. ബോചെ ടീ ഇനി വളയംകുളത്തും ലഭിക്കൂട്ടോ. ഇത് നമ്മുടെ ചങ്ങരംകുളത്തുനിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയാണ്. കുന്നംകുളം പോണ വഴിക്കാണ് വളയംകുളം എന്ന സ്ഥലം. ഈ വളയംകുളത്തും ഇനി ബോ ബോചെ ടീ ലഭിക്കും. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് നമ്മുടെ പ്രദേശത്തുള്ളവർക്കൊക്കെ ഇതുമൂലം ഒരു പ്രൈസ് അടിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ അതിൻ്റെ സന്തോഷമുണ്ടാകും. അത് മാത്രമല്ല, ഇതിൻ്റെ ഭാഗവത്താകാൻ കഴിഞ്ഞതിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം. അതുകൊണ്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ഒരിക്കൽ കൂടി പറയാണ്. എന്തായാലും ഞാനിന്ന് അവിടെ പോയിരുന്നു. ഇന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ഞാനിന്ന് അവിടെ പോയിരുന്നു. ഒരു അഞ്ച് പാക്കറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നാൽപ്പത് രൂപയുടെ അഞ്ച് പാക്കറ്റാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഒരു പാക്കറ്റ് ഞാൻ സ്കാൻ ചെയ്ത് അയച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ക്യു ആർ കോഡ് ഞാൻ സ്കാൻ ചെയ്ത് അയച്ചിട്ടുണ്ട്. ഇനി ബാക്കി നാല് പാക്കറ്റ് കൂടി പൊട്ടിക്കാനുണ്ട്. അത് ഞാൻ എടുത്തിട്ട് നാളെയോ മറ്റന്നാളോ അതിൻ്റെ പിറ്റന്നാളോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വിടാനുള്ള പരിപാടിയാണ് ഉള്ളത്. എന്തായാലും ഒന്നിന്ന് വിട്ടിട്ടുണ്ട്. എന്തായാലും റിസൾട്ട് നാളെയൊക്കെ ആയിട്ട് അറിയാൻ പറ്റും. ഏഹ് ഭാഗ്യമുണ്ടോയെന്ന് അറിയാലോ. ഈ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന ആളുണ്ടല്ലോ, അദ്ദേഹമാണ് ഈ കടയുടെ ഓണർ. സുലൈമാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതായത് വളയംകുളത്ത് ഈ കെ വി എം ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. ആ ഓഡിറ്റോറിയം കഴിഞ്ഞൊരു നൂറ് മീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ബോച്ചേട്ടിയുടെ ഈ ഷോറൂം എത്തിയിട്ടാണ്. അതായത് കൊട്ടാരത്ത് ഫർണിച്ചർ എന്ന ഒരു സ്ഥാപനമുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. Okay, thank you.